നമസ്കാരം. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കേരള നവോത്ഥാന നായകന്മാരിൽ ഒരാളായ വാഗ്ഭടാനന്ദനെ പറ്റിയാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്. ഏവർക്കും PRADEEP'S ACADEMYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വാഗ്ഭടാനന്ദന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെയായിരുന്നു വാഗ്ഭടാനന്ദന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത്. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകനായിരുന്നു വാഗ്ഭടാനന്ദൻ. അപ്പൊ കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. ഇദ്ദേഹത്തെയാണ് മലബാറിലെ ശ്രീനാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ മലബാറിലെ ശ്രീനാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. അതുപോലെ തന്നെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനായിരുന്നു വാഗ്ഭടാനന്ദൻ. ബാല്യകാലത്തില് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കുഞ്ഞിക്കണ്ണൻ എന്ന പേരിലായിരുന്നു. അപ്പൊ വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം എന്ത് എന്ന് ചോദിച്ചാൽ അത് കുഞ്ഞിക്കണ്ണൻ, വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നാ പറയുന്നത്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെട്ടിരുന്നു. അതായത് വി കെ ഗുരുക്കൾ എന്നറിയപ്പെട്ടിരുന്നു. അപ്പൊ വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ, വി കെ ഗുരുക്കൾ ഇങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരായിരുന്നു ബാലഗുരു. അപ്പൊ ബാലഗുരു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അതും വാഗ്ഭടാനന്ദനായിരുന്നു. ഇദ്ദേഹം അദ്വൈത ദർശനത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം ആരാധിച്ചിരുന്ന രീതി, ഇദ്ദേഹത്തിന്റെ ആരാധനാ രീതി എന്ന് പറയുന്നത് നിർഗുണോപാസന. അപ്പോൾ വാഗ്ഭടാനന്ദന്റെ ആരാധനാ രീതി ഏത് എന്ന് ചോദിച്ചാൽ അത് നിർഗുണോപാസനയാണ്. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് അദ്വൈത ദർശനത്തിലായിരുന്നു അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം പോലെയുള്ള ആചാരങ്ങൾ തെറ്റാണ് എന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവ് നവോത്ഥാന നായകൻ ആയിരുന്നു വാഗ്ഭടാനന്ദൻ. ഇദ്ദേഹത്തിന്റെ കൃതിയാണ് കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. അപ്പൊ കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്ന കൃതി രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. അതായത് ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാഗ്ഭടാനന്ദൻ എഴുതിയ കൃതിയാണ് കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. അതുപോലെ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണ് എന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. ഇദ്ദേഹം ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച നവോത്ഥാന നായകനാണ്. അപ്പോൾ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്.
സാമൂഹിക പരിഷ്കരണത്തിനായി രാജാറാം മോഹൻ റോയിയെ മാതൃകയാക്കിയ നവോത്ഥാന നായകൻ ആയിരുന്നു വാഗ്ഭടാനന്ദൻ. അപ്പൊ വാഗ്ഭടാനന്ദൻ സാമൂഹിക പരിഷ്കരണത്തിനായി മാതൃകയാക്കിയത് ആരെയാണ് എന്ന് ചോദിച്ചാൽ അത് രാജാ റാം മോഹൻ റോയിയെയാണ് അദ്ദേഹം മാതൃകയാക്കിയത്. അതുപോലെ തന്നെ ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. എല്ലാ മതങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഒന്നു തന്നെയാണെന്നും മതങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല എന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറില് കോഴിക്കോട്ട് തത്വപ്രകാശിക സംസ്കൃത പഠന കേന്ദ്രം ആരംഭിച്ചു. അപ്പൊ തത്വപ്രകാശിക സംസ്കൃത പഠന കേന്ദ്രം ആരംഭിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. എവിടെ എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആറില് കോഴിക്കോട്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കോഴിക്കോട്ട് രാജയോഗാനന്ദ കൗമുദി യോഗശാല, രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. ഈ വാഗ്ഭടാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നു. അപ്പൊ വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ്. ശ്രീനാരായണ ഗുരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നതിനെ എതിർത്ത നവോത്ഥാന നായകൻ ആയിരുന്നു വാഗ്ഭടാനന്ദൻ. ശ്രീനാരായണ ഗുരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നതിനെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കും അർത്ഥശൂന്യമായ ചടങ്ങുകൾക്കും എതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി വാഗ്ഭടാനന്ദൻ ആരംഭിച്ച സംഘടനയായിരുന്നു ആത്മവിദ്യാ സംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആത്മവിദ്യാ സംഘം രൂപീകരിക്കുന്നത്. അപ്പം ആത്മവിദ്യാ സംഘം രൂപീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ഈ ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് അഭിനവ കേരളമാണ്. ഇത് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് നിന്നുമാണ് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. വാഗ്ഭടാനന്ദന്റെ ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ഇത് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് നിന്നുമായിരുന്നു ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഈ ആത്മവിദ്യാ സംഘത്തിന്റെ സന്ദേശങ്ങൾ വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കൃതിയായിരുന്നു സ്വതന്ത്ര ചിന്താമണി. അതുപോലെ ആത്മവിദ്യാ സംഘത്തിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികയായിരുന്നു ആത്മവിദ്യാ കാഹളം. അപ്പൊ ആത്മവിദ്യാ കാഹളം എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദനായിരുന്നു. ഇതിന്റെ ആദ്യത്തെ ചീഫ് എഡിറ്റർ ആയിരുന്നു സി പി രാമൻ. ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യത്തെ ചീഫ് എഡിറ്റർ ആര് എന്ന് ചോദിച്ചാൽ അത് സി പി രാമൻ ആയിരുന്നു. ഈ ആത്മവിദ്യാ കാഹളത്തിന്റെ മുദ്രാവാക്യമാണ് ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ എന്ന മുദ്രാവാക്യം ഈ ആത്മവിദ്യാ കാഹളത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. ആത്മവിദ്യാ സംഘത്തിന്റെ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതിയായിരുന്നു ആത്മവിദ്യ. അപ്പൊ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതി ഏത് എന്ന് ചോദിച്ചാൽ അത് ആത്മവിദ്യ ആണ്. അതുപോലെ ആത്മവിദ്യാ സംഘത്തിലെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളായിരുന്നു കെ ദേവയാനി, മറ്റൊരാളാണ് പി ഭാർഗവിയമ്മ, മറ്റൊരാളാണ് എം ലക്ഷ്മിക്കുട്ടിയമ്മ. ഇവര് മൂന്ന് പേരുമായിരുന്നു ആത്മവിദ്യാ സംഘത്തിലെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ. K Devayani, P Bhargaviyamma, M Lakshmikuttiyamma ആത്മവിദ്യാ സംഘത്തിലെ പ്രധാന വനിതാ നേതാക്കൾ. വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തില് ആത്മവിദ്യ മഹോത്സവം നടന്ന സ്ഥലമായിരുന്നു പുന്നപ്ര. അപ്പൊ പുന്നപ്രയിൽ വെച്ചാണ് വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തില് ആത്മവിദ്യ മഹോത്സവം നടക്കുന്നത്. ആത്മവിദ്യ മഹോത്സവം നടക്കുന്നത് എവിടെ വെച്ച് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ പുന്നപ്രയിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് കമ്മ്യൂണൽ അവാർഡിന് എതിരെ മഹാത്മാഗാന്ധി നിരാഹാര സമരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടുകൂടി ലേഖനം എഴുതിയ നവോത്ഥാന നായകനായിരുന്നു വാഗ്ഭടാനന്ദൻ. അതുപോലെ തന്നെ മലബാറിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയങ്ങൾക്ക് പ്രചാരം ലഭിക്കുന്നതിനായി അനുയോജ്യമായ പശ്ചാത്തലമൊരുക്കിയ നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അതും വാഗ്ഭടാനന്ദനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികയാണ് യജമാനൻ. അപ്പൊ യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇദ്ദേഹം കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം നടത്തി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാ ജാതിയിലുമുള്ളവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ പരിപാടിയായിരുന്നു പ്രീതി ഭോജനം. ഇത് നടത്തിയ നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കോഴിക്കോട് വെച്ച്.
ഈ വാഗ്ഭടാനന്ദന്റെ ആശീർവാദത്തോടു കൂടി തുടങ്ങിയ ഒരു സംഘടനയായിരുന്നു ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം വാഗ്ഭടാനന്ദന്റെ ആശീർവാദത്തോടു കൂടി തുടങ്ങിയ ഒരു സംഘടനയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി വാഗ്ഭടാനന്ദന്റെ ആശീർവാദത്തോടു കൂടി തുടങ്ങിയ സംഘടനയാണ്. പിന്നീട് ഈ സംഘടനയാണ് Uralungal labour contract cooperative society ആയിട്ട് മാറുന്നത്. അതുപോലെ വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആത്മവിദ്യ. നമ്മൾ പറഞ്ഞതാണ് ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതിയാണ് ആത്മവിദ്യ. മറ്റൊരു കൃതിയാണ് അധ്യാത്മയുദ്ധം. അധ്യാത്മ യുദ്ധം. വേറൊരു കൃതിയാണ് ഈശ്വര വിചാരം. മറ്റൊന്ന് പ്രാർത്ഥനാഞ്ജലി. മറ്റൊന്ന് പ്രാർത്ഥനാ മഞ്ജരി. പ്രാർത്ഥന മഞ്ജരി. അതുപോലെ ഗാന്ധിയും ശാസ്ത്രവ്യാഖ്യാനവും വാഗ്ഭടാനന്ദന്റെ കൃതിയാണ്. ഗാന്ധിയും ശാസ്ത്രവ്യാഖ്യാനവും ആരുടെ കൃതിയാണ് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദന്റെ കൃതികളാണ്. അപ്പൊ വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആത്മവിദ്യ, അധ്യാത്മയുദ്ധം, ഈശ്വര വിചാരം, പ്രാർത്ഥനാഞ്ജലി, പ്രാർത്ഥനാ മഞ്ജരി, ഗാന്ധിയും ശാസ്ത്രവ്യാഖ്യാനവും. ഇതൊക്കെയാണ് ആ വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് വാഗ്ഭടാനന്ദൻ അന്തരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർത്തു വെച്ചേക്കേണ്ട സുകുമാർ അഴീക്കോടിന്റെ കൃതിയാണ് തത്വമസി. അപ്പൊ തത്വമസി എന്ന കൃതി അത് സുകുമാർ അഴീക്കോടിന്റെ കൃതിയാണ്. ഈ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന ഒരു നവോത്ഥാന നായകനുണ്ട്, അത് വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ സുകുമാർ അഴീക്കോടിന്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. മാത്രവുമല്ല, വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയാണ്, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടതും സുകുമാർ അഴീക്കോടാണ്. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയാണ്, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് സുകുമാർ അഴീക്കോടാണ്. സുകുമാർ അഴീക്കോടിന്റെ കൃതിയാണ് തത്വമസി. ആ കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. അപ്പോൾ നവോത്ഥാന നായകരില് ഒരാളായ വാഗ്ഭടാനന്ദനെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.